ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ആ കൊള്ളയെക്കുറിച്ച് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കുറുക്കന്റെ കയ്യിൽ കോഴിയെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചതുപോലെയുള്ള ഒരു സമീപനമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനേക്കാളും വാസവനേക്കാളും അവരാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ സമർത്ഥന്മാരായിട്ട് എങ്ങനെ അമ്പലം കൊള്ളയടിക്കാൻ വന്ന ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്. അവർ രണ്ടാളെക്കാളും കടകംപള്ളി സുരേന്ദ്രനെക്കാളും പത്മകുമാറിനേക്കാളും വിദഗ്ധനാണ് ഇക്കാര്യത്തിൽ. അപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോ എസ് I tick നൽകുന്ന മൊഴികളെല്ലാം നമ്മുടെ മാധ്യമ സുഹൃത്തുക്കള് ഈ പോലീസുകാർ പറഞ്ഞു കൊടുക്കുന്ന അതേ മൊഴി ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുക്കാൻ നിൽക്കണ്ട. ഇത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഇതെല്ലാം നേരത്തെ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് നടക്കുന്ന കേസന്വേഷണമാണ്.